Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കി പാർട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു സ്ഥലത്ത് പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ് വീഡിയോ മാത്രം ഞാൻ കാണിച്ചുള്ളായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ അവിടെ അതിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും നല്ല പക്ക ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ പക്ക ഗ്രാമത്തിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ആ ഗ്രാമത്തിനകത്താണ് ഈ ഒരു എന്താ പറയുക ഡാം ഇരിക്കുന്നത്. കോസി ഡാം എന്നാണ് ഈ ഒരു ഡാമിൻ്റെ പേര്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പോയിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നല്ല മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാനായിട്ട്. നമ്മളിപ്പോൾ പോയിരിക്കുന്നത് ഈവനിങ് സമയത്താണ്. അപ്പോൾ ഈവനിങ് ഒരു വൈബ് കിട്ടാൻ വേണ്ടിയായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് പോയിരിക്കുന്നത്. പിന്നെ തന്നെയല്ല ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെയുള്ള ഓപ്പൺ ആയിട്ടിരിക്കുന്ന പ്രദേശത്ത് ആ ചൂടുള്ള സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥ. തന്നെയല്ല ഇവിടെ ഒരുപാട് പാറകളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചൂട് സമയമായതുകൊണ്ട് അത് നന്നായിട്ട് പഴ ഇങ്ങനെ ചൂടായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പകൽ പോകാൻ പറ്റില്ല. പിന്നെ ഇവരുടെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ വീഡിയോ ഷൂട്ടിങ്ങിനാണ്. അപ്പോൾ അതുകൊണ്ട് ഈവനിങ് വൈബാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയം നോക്കി വന്നത്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു. കുഴപ്പമൊന്നുമില്ലാത്ത ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. അധികം ചൂടൊന്നുമില്ലായിരുന്നു. ഈവനിങ് ആണെങ്കിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ചൂടും ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ എന്തായാലും നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും അങ്ങനെ ഇവിടെ വന്നു. നല്ല രസമായിട്ട് ഇവിടെ കാണാനായിട്ട്. ഒരുപാട് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ കുറച്ച് ഉള്ളിലായിട്ട് ശരിക്കും ഇൻറ്റീരിയർ ആയിരിക്കുന്ന ഗ്രാമങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പക്കാ ഗ്രാമങ്ങൾ. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഈ ഒരു ഡാമിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലൊക്കെ ആയിട്ട് അവരുടെ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിവിടെ മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തന്നെയല്ല പിന്നെ ഒരുപാട് രാത്രിയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാം എന്നാണ് ഞങ്ങൾ കരുതി. അങ്ങനെ ആ ഒരു പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരം ഇവിടെ നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ തന്നെ ഫുഡൊക്കെ ടൗണിലിറങ്ങി ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് പോകാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. കാരണം ഇവരെല്ലാവരും കൂടെ പോന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഇരിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കൂടെ കൂടി ഇങ്ങ് പോകുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോയാൽ മതിയായിരുന്നു. കാരണം ഇവർ ഉച്ചയ്ക്കാണ് വന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ താഴോട്ട് ഇറങ്ങി പോകണം. നല്ല രസമാണ് ഇവിടുത്തെ വെള്ളമൊക്കെ കാണാനായിട്ട്. നല്ല ഗ്രീൻ കളറിലിങ്ങനെ ഒരു പ്രത്യേക ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാറയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാട്ടോ. ശരിക്കും നമുക്ക് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് താഴെ വരെ പോകണം. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഈ റോഡിൻ്റെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ വരെ നന്നായിട്ട് വെള്ളം കവിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇങ്ങോട്ടേക്കുള്ള വരവൊക്കെ അവർ ക്ലോസ് ചെയ്ത് വെക്കും. ഇവിടെ ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പ് സമയത്താണ് കൂടുതൽ ആളുകൾ ഇവിടെ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. കാരണം ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അവിടെ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ അവർ തന്നെ അവിടെ ഇരുന്ന് കുക്ക് ചെയ്തിട്ടൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഈ ഒരു വൈബ് ആസ്വദിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയണേ, നമുക്കിങ്ങനെ ചില സമയത്ത് ഇങ്ങനെയുള്ളൊരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിട്ടുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ടിരിക്കുന്ന ഭംഗി ആസ്വദിക്കാനായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതും ആ ഒരു ഭംഗി ആസ്വദിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരും കൂടെ പോരുകയെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ കൂടി പോകുന്നത്.
ഇവിടെ കല്ലായതുകൊണ്ട് ഇത് ശിവ ഈ കല്ലിന്റെ ഈ ഇതിന് ഒരു
അല്ല, ഞാൻ ഇറങ്ങുമോ ഇതിലേ?
वहाँ से आजिए, वहाँ से, वहाँ से, वहाँ देख रहे हैं।
എന്നാടാ കാ
ഇറങ്ങ മോനെ, കൈ പിടിച്ചു കൊടു.
हाँ വണ്ടി
എന്റെ പേഴ്സ് എല്ലാം അതിനകത്താണേ, ലോക്ക് ചെയ്തേ.
അങ്കിളുടെ കയ്യിലല്ലേ?
ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പൊക്കം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് മോനെ കൈ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി പോരുമായിരുന്നു ചെയ്തത്. പിന്നെ ഈ പാറയിൽ കൂടെ നടക്കുമ്പോൾ നല്ല ഇങ്ങനെ പാറയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് നല്ല ചൂടിങ്ങനെ താഴേന്ന് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരുപാട് മീനുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ സനീഷ് സാർ ഇവിടെ ക്യാമറയും ട്രൈപോഡും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജിബി സാറിൻ്റെ വീഡിയോ ആണ്, ഒരു മ്യൂസിക് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ച് പോർഷൻസൊക്കെ എടുക്കാനായിട്ട് വന്നതാട്ടോ. അപ്പം സാധാരണ ഇവർ ഇതിനു മുമ്പും നമ്മുടെ ഇവിടെ വന്നിട്ട് വേറെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നാച്ചുറലായിട്ടിരിക്കുന്ന വീഡിയോസാണ് സാറിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ വീഡിയോ എടുക്കാൻ വന്നതായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഒന്ന് കറങ്ങാൻ വന്നാട്ടോ. വെറുതെ അല്ല, ഇത് അവരവിടെ വീഡിയോസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. ഈ ഒരു സ്ഥലം നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലമാണ്. ആ ശിവച്ചായ, സ്ഥലത്തിൻ്റെ പേരെന്താ? കോസി കോസി ഡാം എന്നാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് ഇവിടെ വന്നിരുന്നു കേട്ടോ. നല്ല സ്ഥലമാണ്. പക്ഷെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് വൈകുന്നേരമാണ് ഞങ്ങൾ വന്നത്. കാരണം ഇപ്പം തന്നെ ഇവിടെ നിന്നിട്ട് നല്ല ചൂടാട്ടോ. അപ്പം ഈവനിങ് വ്യൂ എന്ന് പറയുന്നത് കാണാനായിട്ട് നല്ല മനോഹരമാണ്. പകലൊന്നും എന്തായാലും വരാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് വന്നു. അവരവിടെ അവരുടെ ആ ഒരു സാറിൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സി ഡി ആക്കേണ്ടതാട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു പ്ലേസ് നോക്കി വന്നതാണ്. അപ്പോൾ ഈവനിങ് വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു Shooting കാര്യത്തിനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഇച്ചാനും അച്ചുവും വെള്ളത്തിലിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ?
മടുത്ത് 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 ഇവിടെ വന്നിരിക്കുക കേട്ടോ. അവരൊക്കെ അവിടെ ഓരോ Shooting ഉം പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈവനിങ് സമയത്ത് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ കഴിവുള്ളവർക്ക് ഈ ഒരു സ്ഥലം വളരെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ എന്താ പറയണേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അപ്പോൾ അവരവിടെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാനും ഇച്ചാനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പോൾ എന്തൊക്കെയോ മോൻ എന്തൊക്കെയോ തമാശ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചിരിച്ച് കളിച്ച് ആസ്വദിച്ച് ഇങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു. എന്തായാലും ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഔട്ടിങ് ഞങ്ങൾ പുറത്തോട്ട് ചെയ്തത്. അപ്പോൾ ഇച്ചാൻ്റെ ഫ്രണ്ട്സ് വരുമ്പോഴാട്ടോ ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു വ്യൂ, അതായത് ഈവനിങ് സമയമായപ്പോഴത്തേക്കും ആ ഒരു മലകളുടെയൊക്കെ ഒരു ഷെയ്ഡ് വെള്ളത്തിലോട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അച്ചു ആണേലും തന്നെ ഉള്ളൂല്ലോ, അപ്പോൾ അവനും അവനും ഇടയ്ക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മോനെയും ഒക്കെ കൂട്ടിയാണ് നമ്മളിങ്ങനെ ഈ ഒരു ഔട്ടിങ്ങിന് വേണ്ടി വന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ സമയം ഞങ്ങളിവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ടൗണിലോട്ട് പോയത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഈ പാറകളൊക്കെ ഒരു വൈറ്റ് കളറിലുള്ള ഒരു പ്രത്യേക സൈസിലുള്ള കല്ലാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെയുള്ള സൈസ് കരിങ്കല്ല് ആ ഒരു കളറോ ഒന്നുമല്ല, ഇത് വേറൊരു സൈസ്. ഇതിങ്ങനെ വെയിലൊക്കെ അടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഗ്ലോയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് കാണാനായിട്ട്. നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെയാണ്, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ സാറിൻ്റെ കയ്യിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല സെറ്റപ്പ് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ വരുമ്പോൾ നല്ലൊരു ഒരു പ്രത്യേക ലുക്കാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വല്ലാതെ ദുഃഖിച്ചിരിക്കും കേട്ടോ. അതിന് കാരണമുണ്ട്, എൻ്റെ മൊബൈൽ പെട്ടെന്ന് ഓഫായി പോയി. പിന്നെ എന്ത് ചെയ്താലും ഓണാകുന്നില്ല. അപ്പോൾ ഞാൻ ആകെ ദുഃഖിച്ച് പോയിട്ടോ. കാരണം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഓപ്പൺ ആകുന്നേ ഇല്ല, ഓൺ ആകുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ അങ്ങ് ടെൻസ്ഡായിപ്പോയി. കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളും എടുക്കണം, അതുകൂടാതെ തന്നെ എന്താ പറയണേ, നമ്മുടെ വാട്സാപ്പ് കാര്യങ്ങൾ എല്ലാം അതിനകത്താണ്. എനിക്ക് വൈകുന്നേരം ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്ന മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് അതിനകത്താണ്, വേറെ ആരുടെയും കയ്യിലില്ല. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ടെൻഷനായിപ്പോയി. അപ്പം ഞാൻ വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വൈകുന്നേരം, അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മുകളിൽ കയറി വന്നിട്ട് പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ഡയറക്റ്റ് ആ ടൗണിലേക്ക് പോകുമായിരുന്നു ചെയ്തത്, വീട്ടിലോട്ട് പോകാതെ. എന്നിട്ട് ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾ മെയിനായിട്ട് കഴിച്ച ഫുഡ് എന്ന് പറയുന്നത് സ്പെഷ്യലായിട്ടിരിക്കുന്ന ഒരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ ബട്ടർ മസാലയുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.